തിരുവനന്തപുരം ജില്ലയിലെ വട്ടപ്പാറ പോലീസ് സ്റ്റേഷനിലേക്ക് വൈകുന്നേരം 5:30 മണിയോടുകൂടി ഒരു ഫോൺ കോൾ എത്തി. വിവരം കേട്ട ഉടൻ തന്നെ SI സംഘവും ഫോൺ വിളിച്ച വ്യക്തി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വെമ്പായത്തുള്ള ഒരു വീടിന് സമീപത്തേക്ക് എത്തി. പോലീസ് സംഘം അവിടെ എത്തിയപ്പോഴേക്കും ആ പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. പരിസരത്ത് കൂടി നിന്നിരുന്ന ആളുകളെയൊക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ട് പോലീസ് സംഘം വീടിനുള്ളിലേക്ക് കയറി. വീടിന്റെ പ്രധാന ഹാളിൽ ഒരു പെൺകുട്ടി കിടക്കുന്ന കാഴ്ചയാണ് പോലീസ് സംഘം കണ്ടത്. പെൺകുട്ടിയുടെ കഴുത്തിൽ ഒരു തോർത്ത് കുരുങ്ങി കിടപ്പുണ്ട്. ആ കിടപ്പ് കണ്ടപ്പോൾ തന്നെ പോലീസിന് ചില അസ്വാഭാവികതകൾ തോന്നി. എന്നാൽ പെൺകുട്ടിയുടെ പ്രവൃത്തിയിൽ മനം നൊന്ത് എന്തിനാണ് അവൾ ഇത്തരമൊരു പ്രവൃത്തി ചെയ്തതെന്നാരോപിച്ച് പെൺകുട്ടിയുടെ മാതാവ് ജയകുമാരി ഉറക്കെ ഉറക്കെ നിലവിളിച്ച് കരഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. സംശയം തോന്നിയ SI സംഘവും ഉടൻ തന്നെ മുറിക്കുള്ളിൽ നിന്നും ആളുകളെയൊക്കെ പൂർണ്ണമായും ഒഴിവാക്കിയ ശേഷം ആ മുറിയാകെ പരിശോധിച്ചു തുടങ്ങി. ഇതോടൊപ്പം തന്നെ കൂടുതൽ നടപടികൾക്കായി ഫോറൻസിക് സംഘത്തെയും സംഭവസ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി. മുറിക്കുള്ളിൽ പുസ്തകങ്ങളൊക്കെ ചിതറിയ നിലയിലായിരുന്നു. സംഭവം നടന്ന മുറിയിൽ ഒരു പിടിവലി നടന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളും പോലീസിന് ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമായി കാണാൻ കഴിഞ്ഞു. മുറിയിലുണ്ടായിരുന്ന രണ്ട് കസേരകൾ മറിഞ്ഞു വീണ നിലയിലായിരുന്നു. ആര്യ എന്ന പെൺകുട്ടിയുടെ മരണം ഒരാത്മഹത്യയല്ല എന്ന് പോലീസിന് ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമായി. SI വിവരമറിയിച്ചതിനെ തുടർന്ന് DYSPയും CIയും അടങ്ങുന്ന സംഘം അങ്ങോട്ടേക്ക് എത്തി. ഫോറൻസിക് സംഘം ഉടൻ തന്നെ വിശദമായ പരിശോധന ആരംഭിച്ചു. ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന ഏതാനും മിനിറ്റുകൾ പിന്നിട്ടപ്പോൾ തന്നെ SIയുടെ സംശയം ശരിവെക്കുന്ന രീതിയിലുള്ള ചില മറുപടികൾ ഫോറൻസിക് സംഘത്തിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചു. തീർത്തും ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളായിരുന്നു ഫോറൻസിക് സംഘം പോലീസിനോട് പറഞ്ഞത്. ആര്യ എന്ന ആ പെൺകുട്ടിയുടെ മരണം ഒരാത്മഹത്യയല്ല, കഴുത്തിൽ തോർത്തുപയോഗിച്ച് മുറുക്കി കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. അത് മാത്രവുമല്ല, പെൺകുട്ടി അതിക്രൂര പീഡനത്തിന് ഇരയായിട്ടുമുണ്ട്. പീഡനത്തിനിരയായാണ് ആര്യ കൊല്ലപ്പെട്ടതെന്നുള്ള ഫോറൻസിക് സംഘത്തിന്റെ റിപ്പോർട്ട് പോലീസിലേക്കും പോലീസിൽ നിന്ന് നാട്ടുകാരിലേക്കും പടർന്നു. പട്ടാപ്പകൽ തിരക്കേറിയ ഹൈവേക്ക് സമീപമുള്ള ഒരു വീട്ടിൽ ഇത്തരത്തിലൊരു കൃത്യം നടക്കുമോ എന്നുള്ളതായിരുന്നു നാട്ടുകാരുടെ സംശയം. പെട്ടെന്ന് തന്നെ വാർത്ത സെൻസേഷണലായി മാറുകയും ഗവൺമെന്റിന്റെ വിവിധ തലങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തു. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അതിവേഗം തന്നെ പോലീസ് സംഘത്തെ വിവിധ ഗ്രൂപ്പുകളായി തിരിച്ചു. അന്വേഷണം അതിവേഗത്തിൽ നടത്തണമെന്ന് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും പ്രത്യേക ഉത്തരവുകളും വന്നു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇതേ സമയം തന്നെ ഒരു സംഘം പോലീസുകാർ മരണപ്പെട്ട ആര്യയുടെ വീട്ടുകാരെയും ബന്ധുക്കളെയും നാട്ടുകാരെയും ഒക്കെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ആര്യയുടെ മാതാപിതാക്കൾക്ക് തങ്ങളുടെ മകളുടെ മരണം എങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തതയും ഉണ്ടായിരുന്നില്ല. ആര്യയുടെ മാതാവ് ജയകുമാരി ജോലിസ്ഥലത്ത് നിന്നും ജോലിയൊക്കെ പൂർത്തിയാക്കി വൈകുന്നേരം 5:30 മണിയോടുകൂടിയാണ് വീട്ടിലേക്ക് എത്തിയത്. ഈ സമയത്ത് വാതിലിൽ തട്ടിയിട്ടും മകൾ വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് വാതിലിൽ ചെറിയതായി ഒന്ന് തള്ളി നോക്കിയപ്പോഴാണ് അത് അകത്തുനിന്ന് കുറ്റിയിട്ടിട്ടില്ല എന്ന് വ്യക്തമായത്. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയ ജയകുമാരി കാണുന്നത് തന്റെ മകൾ മരണപ്പെട്ട് കിടക്കുന്ന കാഴ്ചയാണ്. തൊട്ട് അയൽപ്പക്കത്തെ വീടുകളിലുള്ളവരും ജോലിക്ക് പോയിരുന്നതിനാൽ ജയകുമാരിയുടെ വീട്ടിൽ ഇത്രയും വലിയൊരു സംഭവം നടന്നത് ആരും അറിഞ്ഞതുമില്ല. തൊട്ടടുത്ത ദിവസം തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എത്തി. ഫോറൻസിക് സംഘം പോലീസിനോട് പറഞ്ഞ കാര്യങ്ങൾ അക്ഷരം പ്രതി സത്യമാണെന്ന് തെളിയുന്ന ഒരു റിപ്പോർട്ടായിരുന്നു പുറത്തു വന്നത്. ആ പെൺകുട്ടി അതിക്രൂര പീഡനത്തിന് ഇരയായിട്ടുണ്ട്.
ആര്യയുടെ മാതാപിതാക്കളെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ ആര്യയുടെ കഴുത്തിൽ 1.5 പവന്റെ ഏലസോടുകൂടിയ ഒരു മാലയുണ്ടായിരുന്നു എന്നും അത് മിസ്സിംഗ് ആണെന്നുമുള്ള കാര്യം മാതാവ് പോലീസിനോട് മൊഴി നൽകി. പോലീസ് കിട്ടുന്ന ഇൻഫർമേഷനൊക്കെ കളക്ട് ചെയ്ത് അതുമായി ബന്ധിപ്പിച്ചുള്ള അന്വേഷണം നടത്തുന്നതിനിടയിൽ വട്ടപ്പാറ, വെഞ്ഞാറമ്മൂട് ഭാഗത്തുള്ള നിരവധി പേരെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ ഒന്ന് രണ്ട് പേർ ചില കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞു. സംഭവം നടന്ന പകൽ ആ വീടിന് സമീപത്ത് ഒരു ഓട്ടോ കണ്ടതായാണ് ചില ആളുകളൊക്കെ പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ വണ്ടി നമ്പറോ വാഹന ഉടമയോ തിരിച്ചറിയാൻ ആർക്കും കഴിയാത്ത സാഹചര്യത്തിൽ ആ ഇൻഫർമേഷൻ വെച്ച് പോലീസിന് അന്വേഷണം മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. പോലീസ് അന്വേഷണം ആകെ വഴിമുട്ടി നിൽക്കുന്ന സമയത്തായിരുന്നു ഒരു പെൺകുട്ടി പോലീസ് സ്റ്റേഷനിലെത്തി ചില നിർണായക വിവരങ്ങൾ പങ്കുവച്ചത്. ആര്യയുടെ സുഹൃത്തു കൂടിയായ വിദ്യ എന്ന പെൺകുട്ടിയായിരുന്നു അത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഒരു സംഭവമുണ്ടായി. വിദ്യ സ്കൂളിലേക്ക് പോകുന്ന വഴി ആര്യ എന്ന പെൺകുട്ടി ഒരു ഓട്ടോ തള്ളുന്ന കാഴ്ചയായിരുന്നു വിദ്യ കണ്ടത്. ആര്യയുടെ വീടിന് സമീപത്ത് ഒരു കുഴിയിലേക്ക് മറിഞ്ഞ ഓട്ടോ മരണപ്പെട്ട ആര്യ എന്ന പെൺകുട്ടി തള്ളിക്കയറ്റാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. വിദ്യയെ കണ്ട ഉടൻ തന്നെ ഓട്ടോ തള്ളാനൊന്ന് സഹായിക്കണമെന്ന് ആര്യ ആവശ്യപ്പെടുകയും അതേ തുടർന്ന് വിദ്യയും കൂടി ചേർന്ന് ഓട്ടോ കുഴിയിൽ നിന്ന് തള്ളിക്കയറ്റുകയും ചെയ്തു. അതിനുശേഷം ഡ്രൈവർ ഓട്ടോയുമായി പോയി. ഇതേ സമയത്ത് ആര്യ വിദ്യയ്ക്ക് യാത്ര പറഞ്ഞ് അവളുടെ വീട്ടിലേക്കും കയറിപ്പോയി. എന്നാൽ ആ ഓട്ടോയുടെ നമ്പർ വിദ്യയ്ക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. പക്ഷേ നിർണായകമായ ഒരു കാര്യം അവൾ പോലീസിനോട് പറഞ്ഞു. ആ ഓട്ടോയുടെ പുറകിൽ രാജമ്മ എന്നെഴുതിയിരുന്നു. അതിനു പുറമെ ഒരു ഉണ്ണിയേശുവിന്റെ ചിത്രവും ഉണ്ടായിരുന്നു. വിദ്യ പറഞ്ഞു കേട്ട ഉടൻ തന്നെ രാജമ്മ എന്ന ഓട്ടോയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് കണ്ടെത്താൻ SI പോലീസുകാർക്ക് നിർദ്ദേശം നൽകി. തൊട്ടടുത്ത് തിരുവനന്തപുരം സിറ്റിയാണുള്ളത്. പോലീസുകാർ നടത്തിയ വിശാലമായ അന്വേഷണത്തിൽ രാജമ്മ എന്ന ഓട്ടോ പിടിക്കപ്പെട്ടു. പോലീസുകാർ പിടിച്ചുകൊണ്ടുവന്ന രാജമ്മ എന്ന ഓട്ടോ കണ്ട് SI അടങ്ങുന്ന സംഘം ഞെട്ടിപ്പോയി. ഒന്നും രണ്ടുമല്ല, നൂറുകണക്കിന് രാജമ്മ എന്ന് പേരെഴുതിയ ഓട്ടോകളാണ് പോലീസ് സംഘം കണ്ടുപിടിച്ചുകൊണ്ടുവന്നത്. എന്നാൽ പോലീസുകാർ പിടിച്ചുകൊണ്ടുവന്ന ഓട്ടോകളിലൊന്നും തന്നെ ഉണ്ണിയേശുവിന്റെ ചിത്രമുണ്ടായിരുന്നില്ല. ഇതേ സമയം തന്നെ വിദ്യ പോലീസുകാരെ മറ്റൊരു കാര്യത്തിൽ കൂടി സഹായിച്ചു. ഓട്ടോ തള്ളുന്നതിനിടയിൽ വിദ്യ ഡ്രൈവറുടെ മുഖം വ്യക്തമായി കണ്ടിരുന്നു. വിദ്യ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ സ്കെച്ച് വരയ്ക്കുന്ന എക്സ്പെർട്ടുകൾ ആ ഡ്രൈവറുടെ വ്യക്തമായ ചിത്രം വരച്ചു തുടങ്ങി. രേഖാചിത്രം വരയ്ക്കൽ പൂർത്തിയാക്കിയ ഉടൻ തന്നെ ആ ചിത്രം വിവിധ സ്റ്റേഷനുകളിലേക്ക് കൈമാറുകയും പോലീസ് സംഘം വിവിധ ടീമുകളായി തിരിഞ്ഞ് വട്ടപ്പാറ, വെമ്പായം, തിരുവനന്തപുരം മേഖലയിലൊക്കെ ആ സ്കെച്ചുമായി ഒരന്വേഷണം നടത്തുകയും ചെയ്തു. എന്നാൽ രേഖാചിത്രം കണ്ട ആർക്കും തന്നെ അതാരാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എവിടെയോ ഉള്ളയൊരാൾ ആ ഭാഗത്തേക്ക് വന്നപ്പോൾ ആര്യയുടെ വീടിന് സമീപത്തുള്ള കുഴിയിൽ വീഴുകയും പിന്നീട് അയാൾ ആര്യയെ അപായപ്പെടുത്തുകയും ചെയ്തതായിരിക്കാമെന്ന് പോലീസ് വിലയിരുത്തി. പോലീസ് സംഘത്തിന്റെ അന്വേഷണം തിരുവനന്തപുരത്തിന്റെ വിവിധ മേഖലകളിലേക്ക് വ്യാപിപ്പിച്ചു. വെമ്പായത്തിനപ്പുറം എത്തിയ സമയത്തായിരുന്നു ചില ആളുകളൊക്കെ ഫോട്ടോയിലുള്ള വ്യക്തിയെ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. ആ പ്രദേശത്ത് തന്നെ താമസിക്കുന്ന ഒരു സ്ത്രീയുടെ സഹോദരനായ രാജേഷ് എന്ന വ്യക്തിയാണെന്നും അയാൾ ആ നാട്ടുകാരനല്ല എന്നും ഇടയ്ക്കിടയ്ക്ക് സഹോദരിയെ കാണുന്നതിനായി ഓട്ടോയുമായി ഈ പ്രദേശത്തേക്കൊക്കെ വരാറുണ്ടെന്നും ചില ആളുകൾ പോലീസിന് മൊഴി നൽകി. നാട്ടുകാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം ആ സ്ത്രീയെ കണ്ടെത്തുകയും അവരുടെ സഹോദരൻ രാജേഷിനെ കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു.
സംഭവം നടന്ന ദിവസം രാജേഷ് അവരുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു എന്നും അയാൾ കാട്ടാക്കടയിലാണ് താമസിക്കുന്നതെന്നും അയാൾക്കൊരു ഓട്ടോ ഉണ്ടെന്നുമൊക്കെ ആ സഹോദരി പോലീസിന് വ്യക്തമായി മൊഴി നൽകി. പോലീസിന്റെ നിർദ്ദേശപ്രകാരം പോലീസുകാർ വീട്ടിലുണ്ടെന്ന് അറിയിക്കാതെ തന്നെ ആ സഹോദരി രാജേഷിനെ തന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. കാര്യമൊന്നും അറിയാതെ രാജേഷ് കാട്ടാക്കടയിൽ നിന്നും വെമ്പായത്തുള്ള സഹോദരിയെ കാണാനെത്തി. അവിടെ ഒളിച്ചു നിന്നിരുന്ന പോലീസ് രാജേഷിനെ കയ്യോടെ തന്നെ പിടികൂടി. പക്ഷെ തനിക്കൊന്നും അറിയില്ല എന്ന് അയാൾ ആവർത്തിച്ചു പറഞ്ഞു. രാജേഷിനെ പോലീസ് സംഘം നേരെ പോലീസ് ക്ലബിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. സഹോദരിയുടെ വീട്ടിൽ നിന്ന് പോകുന്ന വഴി ആര്യ എന്ന പെൺകുട്ടിയുടെ വീടിന് സമീപത്തുള്ള കുഴിയിൽ ഓട്ടോ മറിഞ്ഞതും ആ സമയത്ത് രണ്ട് പെൺകുട്ടികൾ കൂടി തന്നെ സഹായിച്ചതും അവിടെ നിന്ന് താൻ ഓട്ടോയുമായി പോയി എന്നും അയാൾ വ്യക്തമായി തന്നെ പോലീസിനോട് പറഞ്ഞു. ഇത് കേട്ടതും പോലീസ് വീണ്ടും പെട്ടതുപോലെയായി. രാജേഷ് പെൺകുട്ടിയെ ഉപദ്രവിച്ചു എന്ന തരത്തിൽ യാതൊരു വിധത്തിലുള്ള തെളിവുകളും പോലീസിന്റെ പക്കൽ ഉണ്ടായിരുന്നില്ല. ഈ സമയത്തായിരുന്നു പോലീസിനെ തേടി ഒരു നിർണായക വിവരം എത്തിയത്. മരണപ്പെട്ട ആര്യയുടെ ശരീരത്തിൽ നിന്ന് ഫോറൻസിക് സംഘം കളക്ട് ചെയ്ത സെമനും പോലീസ് കസ്റ്റഡിയിലിരിക്കുന്ന രാജേഷിന്റെ ബോഡിയിൽ നിന്ന് കളക്ട് ചെയ്ത സെമനും തമ്മിൽ DNA പരിശോധനയിൽ മാച്ച് ചെയ്യുന്നുവെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. രാജേഷിനെ കസ്റ്റഡിയിലെടുത്ത സമയത്ത് തന്നെ പോലീസ് സംഘം DNA പരിശോധനയുടെ ഭാഗമായി ബോഡിയിൽ നിന്ന് സെമൻ കളക്ട് ചെയ്തിരുന്നു. ആര്യയെ കൊലപ്പെടുത്തിയിരിക്കുന്നത് ഓട്ടോ ഡ്രൈവറായ രാജേഷ് തന്നെയെന്ന് സംശയാതീതമായി തെളിയിക്കപ്പെട്ടെങ്കിലും പ്രതി രാജേഷ് തന്നെയെന്ന് ഉറപ്പിക്കുന്ന സാക്ഷിമൊഴികളൊന്നും തന്നെ പോലീസിന് ലഭിച്ചിരുന്നില്ല. ഈ സമയത്തായിരുന്നു അന്വേഷണം നടത്തുന്നതിനായി നിയോഗിച്ച പോലീസ് സംഘം ചില വിവരങ്ങളൊക്കെ SIക്ക് കൈമാറുന്നത്. വട്ടപ്പാറ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കുന്ന പ്രണവ് എന്നൊരു കുട്ടി സംഭവം നടക്കുന്ന സമയത്ത് ആ ഭാഗത്തുകൂടി നടന്നു പോയിരുന്നു. ഈ സമയത്ത് ആര്യയുടെ വീട്ടിൽ നിന്നും ഉറക്കെയുള്ള നിലവിളി ശബ്ദം കേട്ടിരുന്നു എന്ന് അവൻ പല ആളുകളോടും പറഞ്ഞിട്ടുള്ളതായി പോലീസിന് വിവരം ലഭിച്ചിരിക്കുകയാണ്. എന്നാൽ പോലീസ് സംഘം പ്രണവിന്റെ വീട്ടിൽ അന്വേഷണത്തിനായി എത്തിയപ്പോൾ ആ കുട്ടി എല്ലാ കാര്യങ്ങളും നിഷേധിക്കുകയാണ്. അത് മാത്രവുമല്ല, കോടതിയിലേക്ക് വരാൻ തങ്ങൾ തയ്യാറല്ല എന്ന് പ്രണവിന്റെ മാതാപിതാക്കൾ പോലീസിനോട് പറയുകയും ചെയ്തു. കോടതിയിൽ വളരെ നിർണായകമായേക്കാവുന്ന പ്രണവിന്റെ മൊഴി പോലീസിന് അത്യാവശ്യമായതിനാൽ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെയും മറ്റ് നേതാക്കന്മാരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശങ്ങൾക്ക് വഴങ്ങി പ്രണവും കുടുംബവും കോടതിയിലെത്താമെന്ന് പോലീസിനെ അറിയിച്ചു. പോലീസ് സംഘം അതിവേഗം തന്നെ അന്വേഷണം പൂർത്തിയാക്കി 90 ദിവസത്തിനകം തന്നെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. പല കേസുകളുടെയും വാദവിസ്താരങ്ങൾ കോടതിയിൽ നടക്കുകയായിരുന്നു. ഈ സമയത്തായിരുന്നു തനിക്കൊന്ന് ബാത്റൂമിൽ പോകണമെന്ന് രാജേഷ് തനിക്കൊപ്പമുണ്ടായിരുന്ന പോലീസുകാരനോട് ആവശ്യപ്പെട്ടത്. രാജേഷുമായി പോലീസുകാർ ബാത്റൂമിന് സമീപത്തേക്കെത്തുകയും രാജേഷിനെ അകത്തേക്ക് കയറ്റി പുറത്ത് കാവൽ നിൽക്കുകയും ചെയ്തു. 5 മിനിറ്റ് കഴിഞ്ഞിട്ടും രാജേഷിനെ പുറത്തേക്ക് കാണാത്ത സാഹചര്യത്തിൽ അല്പം കൂടി വെയിറ്റ് ചെയ്ത ശേഷം പോലീസ് സംഘം ബാത്റൂമിന്റെ വാതിൽ ബലമായി തള്ളി തുറന്നു. വാതിൽ തുറന്ന പോലീസുകാരാകട്ടെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ബാത്റൂമിനകത്തേക്ക് കയറിയ രാജേഷ് അപ്രത്യക്ഷനായിരിക്കുകയാണ്. കോടതിയിൽ വിചാരണ ആരംഭിക്കാൻ തുടങ്ങുന്ന സമയത്താണ് പ്രതി പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയിരിക്കുന്നത്. ഉടൻ തന്നെ വാർത്ത സെൻസേഷണലായി. പോലീസ് സംഘം വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് കോടതി പരിസരമാകെ അരിച്ചു പറക്കി. സമീപത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ ഓരോന്നും അരിച്ചു പറക്കിയെങ്കിലും രാജേഷിനെ അവിടെയെങ്ങും കണ്ടെത്താൻ കഴിഞ്ഞില്ല. സമീപത്തുണ്ടായിരുന്ന സ്റ്റേഷനുകളിൽ നിന്ന് വരെ പോലീസ് സംഘം അന്വേഷണത്തിനിറങ്ങി. അങ്ങനെ ഒരു ദിവസത്തെ തിരച്ചിലിനൊടുവിൽ കോടതി പരിസരത്തു നിന്നും 30 കിലോമീറ്റർ അപ്പുറത്തുള്ള അഞ്ചുതെങ്ങ് ഭാഗത്തുള്ള ഒരു കള്ളുഷാപ്പിൽ നിന്നും പോലീസ് സംഘം രാജേഷിനെ കയ്യോടെ പിടികൂടി. കോടതി വളപ്പിൽ നിന്നും രാജേഷ് എങ്ങനെ അഞ്ചുതെങ്ങ് ഭാഗത്തുള്ള കള്ളുഷാപ്പിൽ എത്തിയെന്നുള്ള ചോദ്യത്തിന് ആർക്കും മറുപടിയില്ല.
എങ്ങനെയൊക്കെയോ ആരുടെയൊക്കെയോ വാഹനങ്ങളിൽ കയറിയിറങ്ങി രാജേഷ് അഞ്ചുതെങ്ങിലെത്തുകയായിരുന്നു. ആ സംഭവത്തോടുകൂടി രാജേഷിന് കനത്ത പോലീസ് കാവൽ ഏർപ്പെടുത്തി. 65ഓളം വരുന്ന സാക്ഷിമൊഴികളായിരുന്നു പോലീസ് സംഘം കോടതിക്ക് മുൻപാകെ ഹാജരാക്കിയത്. വിചാരണ ആരംഭിച്ച സമയത്ത് അതിൽ 35 പേർ കോടതിയിൽ ഹാജരാവുകയും രാജേഷിനെതിരായുള്ള തങ്ങളുടെ മൊഴികളിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. സാക്ഷികളുടെ കൂട്ടത്തിലുണ്ടായിരുന്നവരിൽ 2 പേർ രാജേഷിന്റെ ഭാര്യമാരായിരുന്നു. അവർ രണ്ടുപേരും രാജേഷിന്റെ ഓട്ടോ തിരിച്ചറിഞ്ഞു. അത് മാത്രവുമല്ല, സംഭവ സമയത്ത് ആദ്യമായി പോലീസിന് രാജേഷിനെ കുറിച്ച് മൊഴി നൽകിയ വിദ്യയും കോടതിയിൽ തന്റെ മൊഴിയിൽ തന്നെ ഉറച്ചു നിന്നു. ഇതോടൊപ്പം തന്നെ രാജേഷിന്റെ രേഖാചിത്രം കണ്ട മുഴുവൻ ആളുകളും അത് രാജേഷ് തന്നെയാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. സംഭവം നടന്ന ദിവസം ആര്യ തന്റെ വീട്ടിലിരുന്ന് പഠിക്കുകയായിരുന്നു. ഈ സമയത്തായിരുന്നു വീടിന് മുൻപിൽ ഒരു കുഴിയിൽ ഓട്ടോ വീണ ശബ്ദം അവൾ കേട്ടത്. ഓട്ടോ ഡ്രൈവർ പണിപ്പെട്ട് തന്റെ ഓട്ടോ തള്ളി നീക്കുന്നത് കണ്ടപ്പോൾ ആര്യയും ആ ഡ്രൈവറെ സഹായിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആര്യയും കൂടി ചേർന്ന് ഓട്ടോ തള്ളിയിട്ടും ഓട്ടോ നീങ്ങുന്നില്ല എന്ന് മനസ്സിലാക്കിയ സമയത്തായിരുന്നു ആ റോഡിലൂടെ കടന്നുപോയ വിദ്യയെ സഹായത്തിനായി ആര്യ വിളിക്കുന്നത്. ആ പെൺകുട്ടികൾ സംസാരിക്കുന്നതൊക്കെ രാജേഷ് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് പെൺകുട്ടികൾ സംസാരിക്കുന്നതിനിടയിൽ ആര്യ തന്റെ വീട്ടിൽ ഒറ്റയ്ക്കാണെന്നുള്ള വിവരം പറഞ്ഞത് രാജേഷിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. മൂവരും ചേർന്ന് ഓട്ടോ കുഴിയിൽ നിന്ന് തള്ളി കരയിലേക്ക് കയറ്റിയ ശേഷം വിദ്യ അവളുടെ വീട്ടിലേക്കും ആര്യ തന്റെ വീട്ടിലേക്കും കയറിപ്പോയി. ആര്യ വീട്ടിലേക്ക് കയറിപ്പോകുന്നത് നോക്കിക്കൊണ്ട് രാജേഷ് വഴിയിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ പരിസരത്തൊന്നും ആരുമില്ല എന്ന് മനസ്സിലാക്കിയ രാജേഷ് ആര്യയുടെ വീടിന് സമീപത്തെത്തുകയും വാതിലിൽ തട്ടി വിളിക്കുകയും ചെയ്തു. മുറിക്കുള്ളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ആര്യ ജനാല തുറന്ന് പുറത്തേക്ക് നോക്കിയ സമയത്ത് രാജേഷ് വെളിയിൽ നിൽക്കുന്ന കാഴ്ച കണ്ടു. ഓട്ടോ കുഴിയിൽ വീണതിന്റെ ഭാഗമായി എന്തോ ചെറിയ തകരാർ സംഭവിച്ചെന്നും സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ തരണമെന്നും രാജേഷ് ആവശ്യപ്പെടുകയായിരുന്നു. അത് കേട്ട ഉടൻ തന്നെ വീട്ടിനുള്ളിലൊക്കെ ഒന്ന് പരതി നോക്കിയ ശേഷം സ്ക്രൂ ഡ്രൈവർ കണ്ടുപിടിച്ച ആര്യ അതുമായി എത്തി വാതിൽ തുറന്നു. ആര്യ വാതിൽ തുറന്ന ആ നിമിഷത്തിൽ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ വീടിനുള്ളിലേക്ക് രാജേഷ് ഇരച്ചു കയറുകയും ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും മുൻപ് തന്നെ അവളുടെ വാ പൊത്തുകയും അവളെ കീഴ്പ്പെടുത്തുകയും ചെയ്തു. അതിക്രൂര പീഡനത്തിനിരയായ ആര്യ തന്നെ തിരിച്ചറിയുമെന്നുറപ്പുള്ളതുകൊണ്ട് തന്നെ പോലീസ് പിടിയിലാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ രാജേഷ് അവിടെ നിന്ന് തന്നെ ഒരു തോർത്ത് കണ്ടെത്തുകയും ആ തോർത്തുപയോഗിച്ച് ആര്യയുടെ കഴുത്ത് വരിഞ്ഞു മുറുക്കി അവളെ കൊലപ്പെടുത്തുകയും ചെയ്തു. കൊലപാതകം നടത്തിയ ശേഷം ആര്യയുടെ കഴുത്തിലുണ്ടായിരുന്ന ഏലസോടുകൂടിയ 1.5 പവന്റെ മാല രാജേഷ് അഴിച്ചെടുത്തു. അതിനുശേഷം ആരുമറിയാതെ വാതിൽ തുറന്ന് പുറത്തിറങ്ങുകയും തന്റെ ഓട്ടോയിൽ അവിടെ നിന്ന് കടന്നു കളയുകയും ചെയ്തു. വെമ്പായമെത്തിയപ്പോൾ അവിടെ ഒരു സ്വർണ്ണക്കടയിൽ രാജേഷ് ആ മാല പണയം വെക്കുകയും ചെയ്തു. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പണയ ഉരുപ്പടിയും റെസിപ്റ്റുമടക്കം കണ്ടെത്തി. അതൊരു വലിയ നിർണായകമായ തെളിവായി കോടതിയിൽ സമർപ്പിക്കാനും പ്രോസിക്യൂഷന് കഴിഞ്ഞു. കോടതിയിൽ എല്ലാ തെളിവുകളും രാജേഷിനെതിരായിരുന്നു. വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ കോടതി രാജേഷിന് വധശിക്ഷയാണ് വിധിച്ചത്. സ്വാഭാവികമായും രാജേഷ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. കേസ് പരിഗണിച്ച ഹൈക്കോടതി വധശിക്ഷ ഇരട്ട ജീവപര്യന്തമാക്കി മാറ്റി. രാജേഷിനെ പിന്നീട് നെട്ടുകാൽത്തേരിയിലുള്ള തുറന്ന ജയിലിലേക്കാണ് മാറ്റിയത്. ആ ജയിലിൽ കഴിയുന്നതിനിടയിലായിരുന്നു ഏതാനും നാളുകൾക്ക് മുൻപ് രാജേഷ് ഒരു കൂട്ടുപ്രതിയെയും കൂട്ടി ജയിൽ ചാടുന്നത്. വീണ്ടും പോലീസ് സംഘത്തിന് വെല്ലുവിളി ഉയർത്തി രാജേഷ് അപ്രത്യക്ഷനായിരിക്കുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലവിരിച്ച് വിശാലമായ അന്വേഷണം നടത്തിയിട്ടും പോലീസ് സംഘത്തിന് രാജേഷിനെ കണ്ടുകിട്ടിയില്ല. അങ്ങനെ പോലീസ് അന്വേഷണം ആകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു മൂകാംബികയിൽ ദർശനം നടത്താൻ പോയ ചില ആളുകൾ അവിടെ വെച്ച് ആൾക്കൂട്ടത്തിനിടയിൽ രാജേഷിനെ കണ്ടതായി പോലീസിന് റിപ്പോർട്ട് ചെയ്യുന്നത്.
ജയിൽ ചാട്ടത്തിന്റെ സമയത്തും അതിനു മുൻപും രാജേഷിന്റെ ചിത്രങ്ങൾ നിരവധി തവണയാണ് സോഷ്യൽ മീഡിയ വഴി പോലീസ് സംഘം പ്രചരിപ്പിച്ചത്. അതിന്റെയൊക്കെ ഭാഗമായി ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് കണ്ടിട്ട് പോലും ചില ആളുകൾ രാജേഷിനെ തിരിച്ചറിയുകയായിരുന്നു. രാജേഷിനെ കണ്ടു എന്ന് തിരുവനന്തപുരം സ്റ്റേഷനിൽ വിവരമെത്തിയതിനെ തുടർന്ന് ഒരു സംഘം പോലീസുകാർ മൂകാംബികയിലേക്ക് പുറപ്പെട്ടു. മൂകാംബികയിൽ വിശദമായി തിരച്ചിൽ നടത്തിയ പോലീസ് സംഘം പിന്നീട് ഉടുപ്പിയിൽ നിന്നായിരുന്നു രാജേഷിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത രാജേഷിനെ പോലീസ് സംഘം വീണ്ടും നെട്ടുകാൽത്തേരിയിലെ തുറന്ന ജയിലിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.